ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ഒരു നാടിനാകെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് അനിത തിരികെ മടങ്ങി. അർബുദ രോഗബാധിതയായ യുവതിയെ ചികിത്സയിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഒരു നാടാകെ കൈകോർത്തിരുന്നെങ്കിലും പ്രയത്നങ്ങൾ ഫലം കണ്ടില്ല. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ തൃശൂർ മെഡിക്കൽ കോളേജിൽ വെച്ചായിരുന്നു അന്ത്യം. കഴിഞ്ഞ നാല് വർഷമായി അർബുദ രോഗത്തോട് പൊരുതുകയായിരുന്നു ഷൊർണൂർ നമ്പ്രം സ്വദേശിയായ നാൽപ്പത്തൊന്നുകാരിയായ അനിത. വയറുവേദനയെ തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയപ്പോഴാണ് അർബുദ രോഗം ബാധിച്ച വിവരം തിരിച്ചറിഞ്ഞത്. പിന്നീട് ശ്രീചിത്രയിലും തൃശൂർ, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിലുമായി ചികിത്സ തുടർന്നു. ഈ അടുത്താണ് രോഗം മൂർച്ഛിച്ചത്. വീണ്ടും തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. ഇന്നലെ ഉച്ചയ്ക്ക് ചികിത്സയിലിരിക്കെ പന്ത്രണ്ട് മണിയോടെയാണ് ഒരു നാടിന്റെ പ്രതീക്ഷയാകെ കെട്ടടങ്ങിയത്. അനിതയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനായി പ്രദേശത്തെ യുവതാര ക്ലബ് താങ്ങും തണലുമായി നിന്നിരുന്നു. പ്രദേശത്തെ യുവാക്കളുടെ കൂട്ടായ്മയിൽ ബിരിയാണി ചലഞ്ചിലൂടെയും ധനസമാഹരണം നടത്തിയിരുന്നു. ഈ തുകയും വിവിധ ചികിത്സാ സഹായ ആനുകൂല്യങ്ങളും ഉപയോഗപ്പെടുത്തിയായിരുന്നു അനിതയുടെ ചികിത്സ നടത്തിപ്പോയിരുന്നത്. അനിതയുടെ ചികിത്സയ്ക്കായുള്ള പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്ന സുമനസുകളോട് നന്ദി പറയുകയാണ് പ്രദേശത്തെ ചെറുപ്പക്കാർ.
ഷൊർണൂർ നഗരസഭയിലെ നമ്പ്രം പ്രദേശത്ത് കണ്ണൻ്റെ ഭാര്യ അനിത, നാൽപ്പത്തൊന്ന് വയസ്സായ ഞങ്ങളുടെ പ്രിയ സഹോദരി ഞങ്ങളെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ ഏകദേശം രണ്ട് മണിക്ക് മെഡിക്കൽ കോളേജിൽ വെച്ചിട്ടായിരുന്നു മരണം. കുറച്ച് കാലങ്ങളായി ക്യാൻസർ രോഗബാധിതയായിരുന്നു. ഒരു നാടാകെ ഒരുമിച്ച് നിന്ന് ചേർത്ത് പിടിച്ച് എന്നാലും ഞങ്ങൾക്ക് അവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഒരു സമയത്ത് ഒരു ഒന്നൊന്നര വർഷക്കാലം മുന്നേ യുവധാര പറഞ്ഞ വലിയൊരു യുവജന കൂട്ടായ്മ പത്തെഴുപത്തഞ്ച് ചെറുപ്പക്കാരോടുകൂടി ഒരു ബിരിയാണി ചലഞ്ച് എന്ന ഒരു പരിപാടി ഇവരുടെ ചികിത്സാർത്ഥം സമ്പത്ത് സാമ്പത്തികം കണ്ടെത്തുന്നതിന് വേണ്ടി വലിയൊരു കൂട്ടായ്മ സംഘടിപ്പിച്ച് ഈ പ്രദേശത്തെയും പുറത്തെയും ആളുകളൊക്കെ വലിയ രീതിയിൽ ഞങ്ങളെ സഹായിച്ചു. അതുപോലെ അറിഞ്ഞും അറിയപ്പെടാത്തവരുമായ നിരവധി ആളുകൾ നേരിട്ടും സഹായങ്ങളൊക്കെ എത്തിച്ചു. അവരുടെ ചികിത്സയ്ക്ക് വേണ്ടി, അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതിന് വേണ്ടി വലിയൊരു പരിശ്രമമാണ് യുവധാര പോലുള്ള ക്ലബ്ബും അതുപോലെ പരിസരത്തെ ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന, ഇവരെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ വലിയ സഹായം ചെയ്തിട്ടുണ്ട്.
News desk C C V.